Feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പിന്നെ ഫെങ്ഷുയുടെ പ്രോഗ്രാമുകൾ ടി വിയിൽ പിന്നെ യൂട്യൂബിലൊക്കെ ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, എന്താണ് ഫെങ് ഷുയ്, നമ്മുടെ വാസ്തുകലയും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള ചൈനീസ് വാസ്തുകലയാണ് ഫെങ് ഷുയ് എന്ന് പറയുന്നത്. ഫെങ് ഷൂയി എന്ന രണ്ട് ചൈനീസ് വാക്കുകളാണ്. ഫെങ് എന്ന് വെച്ചാൽ കാറ്റെന്നും ഷൂയി എന്ന് വെച്ചാൽ ജലവും എന്നാണ്. അപ്പം കാറ്റിലൂടെയും ജലത്തിലൂടെയും നമുക്ക് ഉണ്ടാക്കാവുന്ന സൗഭാഗ്യങ്ങളും അതിൻ്റെ നേട്ടങ്ങളും അതെങ്ങനെയാണെന്നുള്ളതാണ്. ഇത് പ്രകൃതിയുമായി ഇണങ്ങിയുള്ള ഒരു ജീവിത രീതിയാണ് ഫെങ് ഷുയ് പറയുന്നത്. ഇത് ഇതിൽ ഫൈവ് എലമെൻറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് ഇത് ബാലൻസ് ചെയ്യുന്നത്. അതായത് ഇപ്പം പിന്നെ water, wood, metal, fire, earth, ഇങ്ങനെ അഞ്ച് എലമെൻറ്റ്സ് ഉപയോഗിച്ചിട്ട്. ഇപ്പം നമുക്കൊരു ഇതുണ്ട്, ഒരു പിന്നെ ലോഷു ഗ്രിഡുണ്ട്. ഫെങ്ഷുയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒറ്റ ഇതിൽ തീരത്തില്ല, എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് പിന്നെ അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള ചൈനീസ് വാസ്തുകലയാണ് ഫെങ് ഷുയ് എന്ന് പറയുന്നത്. ഫെങ് എന്നും ഷൂയി എന്നും പറയുന്ന രണ്ട് ചൈനീസ് വാക്കുകളാണ്. ഫെങ് എന്ന് വെച്ചാൽ കാറ്റെന്നും ഷൂയി എന്ന് വെച്ചാൽ ജലവുമെന്നാണ്. അപ്പോൾ കാറ്റിലൂടെയും ജലത്തിലൂടെയും നമുക്ക് സൗഭാഗ്യങ്ങളെ നേടിയെടുക്കാം. അത് നമ്മുടെ പരിസ്ഥിതിയുമായി ഇണങ്ങി നമ്മൾ ജീവിക്കുക. അപ്പോൾ പണ്ടുള്ള കാലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഈ പിന്നെ ജലം നദി നദിയുടെ തീരങ്ങളിലായിരുന്നു നമ്മൾ കൂടുതലും വീടുകൾ വെച്ച് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഒത്തിരി പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ഉണ്ടാകുമെന്നും ആ മലയുടെ താഴ്വാരങ്ങളിൽ നിൽക്കുമ്പോൾ ആ കാറ്റുകൾ അവിടെ ഒരു പ്രത്യേക ഒരു ഇത് ക്രിയേറ്റ് ചെയ്യുമെന്നും ഒക്കെ ഉള്ള ഒരു ഇതിലാണ് ഇത് ചെയ്യുന്നത്. ഇത് ഇതിനൊരു ലോഷു ഗ്രിഡുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ്ഷുയെ ഒമ്പത് കോളങ്ങളാക്കി തിരിക്കാം. ഒമ്പത് കോളങ്ങളാക്കി തിരിക്കുമ്പോഴത്തേക്ക് ഫൈവ് എലമെൻറ്റ്സ് കൊണ്ടാണ് ഇതിനെ ബാലൻസ് ചെയ്യുന്നത്. അതായത് സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, ഇങ്ങനെയാണ് നാല് ദിക്കുകൾ, പിന്നെ നാല് മൂലകളുമുണ്ട്. ഇതിൽ ഫൈവ് എലമെൻറ്റ്സ്, അതായത് ഫൈവ് എലമെൻറ്റ്സ് ഈ ഒമ്പത് കോളങ്ങളായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ തിയറി. സൗത്തിൽ വരുന്നത് ഫയറാണ്, സൗത്ത് വെസ്റ്റിൽ വരുന്നത് എർത്ത് എലമെൻ്റാണ്, വെസ്റ്റിൽ വരുന്നത് മെറ്റലാണ്, നോർത്ത് വെസ്റ്റിൽ വരുന്നത് മെറ്റലാണ്, നോർത്തിൽ വരുന്നത് വാട്ടറാണ്, നോർത്ത് ഈസ്റ്റിൽ വരുന്നത് എർത്താണ്, ഈസ്റ്റിൽ വരുന്നത് വുഡ് എലമെൻ്റാണ്, സൗത്ത് ഈസ്റ്റിൽ വരുന്നതും വുഡ് എലമെൻ്റാണ്. അപ്പോൾ വീടിൻ്റെ മധ്യ, അതായത് ബ്രഹ്മസ്ഥാനത്ത് വരുന്നതും എർത്ത് എലമെൻ്റാണ്. അപ്പോൾ ഫൈവ് എലമെൻറ്റ്സ് ഫൈവ് എലമെൻറ്റ്സ് ഈ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായി ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ കണക്ക്. ഇപ്പോൾ ഇത് ഒരു എലമെൻറ്റ് ഒരു എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുകയും ഒരു എലമെൻറ്റ് ഒരു എലമെൻറ്റിനെ വീക്ക് ചെയ്യുകയും ചെയ്യുന്നൊരു സൈക്കിളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബാലൻസിങ്ങിലാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്.
അപ്പം ഈ ഫൈവ് എലമെൻറ്റ്സ് അതിൻ്റേതായിട്ടുള്ള ഇപ്പം ഒരിപ്പം ഉദാഹരണത്തിന് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് വുഡ് എലമെൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വീട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ പുറത്തുള്ള നിർമ്മിതികൾ ചെയ്യുമ്പോഴും അതിനനുകൂലമായി നമ്മൾ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എനർജി വരികയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ സൗത്ത് ഭാഗത്ത് ഫയർ എലമെൻ്റാണുള്ളത്. ഇവിടെ സൗത്ത് ഫയർ എലമെൻ്റ് ഉള്ള സ്ഥലത്ത് നമ്മൾ ഇവിടെ ഒരു ആമ്പൽക്കുളം കൊണ്ടുവന്ന് വെക്കുന്നു. വീടിൻ്റെ പുറത്ത് തെക്കുവശത്തൊരു ആമ്പൽക്കുളം കൊണ്ട് വെക്കുന്നു. അപ്പോൾ ഇവിടുത്തെ എലമെൻറ്റ് എന്താണ്? ഫയർ എലമെൻ്റ് ആണ്. ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്ന വെച്ചിരിക്കുന്നത് എന്താണ്? വാട്ടർ എലമെൻ്റാണ് വെച്ചേക്കുന്നത്. അപ്പം ഇവിടെയുള്ള ഫയർ എലമെൻറ്റിനെ ഈ വാട്ടർ എലമെൻറ്റ് സ്വാഭാവികമായും ഇല്ലാതാക്കും. അപ്പോൾ നമുക്ക് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം കിട്ടേണ്ട സ്ഥലത്ത് ഇതെല്ലാം നഷ്ടപ്പെട്ട് പ്രസിദ്ധിക്ക് പകരം കുപ്രസിദ്ധി ഉണ്ടാവും. അപ്പം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എലമെൻ്റാണ് അവിടെ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എലമെൻറ്റ് ഇപ്പോൾ തെക്ക് വശത്ത് നമ്മൾ ഈ വെള്ളം മാറ്റി വെള്ളം മാറ്റിയിട്ട് ഇവിടെ നമ്മൾ പ്ലാന്റുകൾ വെച്ചു. ഇവിടെ നമ്മൾ പ്ലാന്റുകൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം നമുക്ക് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ എലമെൻ്റ് ഏതാണെന്ന് മനസ്സിലാക്കുകയും ആ എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുകയും അങ്ങനെ അതിൻ്റെ വീക്കനിങ് സൈക്കിൾ ഉപയോഗിച്ച് അതിനെ ഇല്ലാതാക്കുകയൊക്കെ ചെയ്യുന്നൊരു തിയറിയുണ്ട്. ആ രീതിയിലാണ് ഫെങ് ഷുയ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക് തിയറിയാണ്. അപ്പോൾ ഇതിൽ ഇൻ യാങ് എന്ന് പറയുന്ന ഒരു തിയറിയുണ്ട്. അതായത് നമുക്ക് വീട്ടിലേക്ക് വരുന്ന ഊർജ്ജം, അതായത് ചി എന്ന് പറയും. അത് ഷെങ്ചി ഉണ്ട്, ഷാച്ചി ഉണ്ട്. ഷെങ്ചി എന്ന് പറയുമ്പോഴത്തേക്ക് പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് അത് ഷെങ്ചി എന്ന് പറയുന്നത്. ഷാച്ചി എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള എനർജിയാണ്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് ഉദാഹരണങ്ങളെന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കുറച്ച് സാമ്പ്രാണി കത്തിച്ച് വെച്ചു. സാമ്പ്രാണി കത്തിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന എനർജി എന്ന് പറയുന്നത് അത് പിന്നെ ഷെങ്ചിയാണ് വരുന്നത്. അപ്പോൾ ഷാച്ചി എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം ഒരു വീട്ടിൻ്റെ നേരെ എതിർവശത്ത് നിൽക്കുന്ന ഒരു മുള്ളുള്ള മരം, അതിൽ നിന്ന് വരുന്നത് നെഗറ്റീവായിട്ടുള്ള എനർജിയാണ്. അപ്പം പോസിറ്റീവ് എനർജികളെ സ്വീകരിക്കുകയും നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കുകയും വീടിൻ്റെ മൊത്തത്തിൽ ഈ ഫൈവ് എലമെൻറ്റ്സ് തിയറി ഉപയോഗിച്ച് വീടിൻ്റെ ചുറ്റും നമ്മളൊന്ന് ക്രമീകരിക്കുകയും ഈ ഈ വാട്ടറും പിന്നെ നമുക്ക് വാട്ടറിൻ്റെ എലമെൻ്റ് ഉണ്ട്, ആ എലമെൻറ്റ് നമുക്ക് അതിൻ്റെ സ്ഥാനത്ത് വെച്ച് എൻഹാൻസ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് പിന്നെ സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാവുമെന്നും, ഇപ്പോൾ കാറ്റ്, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു വിൻചിം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി നമുക്ക് വീട്ടിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ തരുമെന്നും, അങ്ങനെ ഓരോ തിയറികളനുസരിച്ച് നമ്മളതൊന്ന് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു സയൻസ് കൊണ്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് പറഞ്ഞാൽ തീരുന്ന കാര്യങ്ങളല്ല, അങ്ങും ഇങ്ങും കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇത് ഒത്തിരി ഒരു വലിയ സബ്ജക്റ്റാണ്. അപ്പോൾ പിന്നെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ വാസ്തുകല പോലെ ചൈനയുടെ ഒരു വാസ്തുകലയാണ് ഫെങ് ഷുയ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ വാസ്തുകലയിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് പൊളിച്ചു മാറ്റിയാണ് കറക്റ്റ് ചെയ്യുന്നത്. പക്ഷേ ചൈനീസ് വാസ്തുകലയിൽ എലമെൻറ്റ് ബേസ് ചെയ്തിട്ടും സിംബോളിക്കായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടും അതിനെ നമുക്ക് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യത്തെ തിരിച്ചെടുക്കാനായിട്ട് ഫെങ് ഷുയ് എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രത്തിലൂടെ സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വാസ്തുപരമായിട്ടുള്ള മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഫെങ് ഷുയ് കൺസൾട്ടിനെ കാണിച്ചാൽ അവർ അതിൻ്റെ രീതിയിലുള്ള കാര്യങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരും. അതനുസരിച്ച് നിങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടൊരു ടിപ്സ് ഷെയർ ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം, നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം നിങ്ങൾക്ക് മിസ്സിങ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു റെഡ് ലൈറ്റ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മിസ്സിങ് ആയിട്ടുള്ള ഭാഗം ഒന്ന് എൻഹാൻസ് ചെയ്യാനും ആ ഒരു ദോഷത്തെ ഒരു പരിധി വരെ കുറയ്ക്കാനും ഈ റെഡ് ലൈറ്റ് നിങ്ങളെ സഹായിക്കുന്നതാണ്. അതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷാവർഷം ചില സ്റ്റാറുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഓരോ വർഷവും വരുന്ന സ്റ്റാർ ഈ റെഡ് ലൈറ്റിന് സപ്പോർട്ട് ചെയ്യുമോ അതെനിക്ക് ദോഷമാവുമോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു റെഡ് ലൈറ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മിസ്സിങ്ങിൻ്റെ ഏരിയ കുറച്ച് പിന്നെ ബാലൻസിങ് ആവും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടെ രണ്ടെന്ന് പറയുന്നൊരു നക്ഷത്രം വരുന്നുണ്ട്, അത് കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും വർഷാവർഷം എല്ലാ ചൈനീസ് പുതുവർഷവും തുടങ്ങുമ്പോൾ ഒരു ഫെങ് ഷുയ് കൺസൾട്ടൻറ്റിൻ്റെ സേവനം നിങ്ങൾ പിന്നെ നേടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് ഫെങ് ഷുയ് നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.